ഹായ് ആൻഡ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചൽ പോവാണ്. നമ്മൾ കൊട്ടാരക്കര വഴി നേരെ അഞ്ചൽ എൻ്റെ അത്തയുടെ വീട്ടിലോട്ട് പോവാണ്. ഇന്ന് നമുക്കവിടെ ചെറിയൊരു വിരുന്നുണ്ട്. ഈ ചിരി.
അതെ ഗൈസ്, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് മാസമെങ്കിലും ഇനി ഇപ്പോഴാണ് അത്ത എന്നെ വിരുന്ന് വിളിക്കുന്നത്.
രാവിലെ ഭയങ്കര മഴയായിരുന്നു. മഴയായതുകൊണ്ട് ഒത്തിരി ലേറ്റായി. കറണ്ട് ഇല്ലായിരുന്നു. കറണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മളെങ്ങനെയൊക്കെ ഒരുങ്ങി ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. നമ്മളിവിടുന്ന് കൊട്ടാരക്കര വഴിയാണ് പോകുന്നത് കേട്ടോ.
എന്തായാലും പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. നമ്മൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ലേറ്റായെങ്കിലും. കൊട്ടാരക്കര അമ്പലത്തിൻ്റെ മുന്നിൽ കൂടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതാണ് നമുക്ക് അഞ്ചൽ പോകാനായിട്ടുള്ള എളുപ്പവഴി. അപ്പോൾ എന്താണ് ഈ എട്ട് മാസങ്ങൾക്ക് ശേഷം വിരുന്ന് തരുന്നതെന്ന് വെച്ചാൽ, അതായത് കല്യാണം കഴിഞ്ഞിട്ടായിരുന്നു അത്തയുടെ വീടിൻ്റെ പാല് കാച്ച്. അപ്പോൾ ആ പാല് കാച്ചിന് ശേഷമാണ് നമ്മളെ വിരുന്നിനെ വിളിക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണ് അവരൊന്ന് ഫ്രീ ആയത്. ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പൊക്കെ ആയതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നേരത്തെ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചതാണ്. അന്നേരം നമ്മളെ കണ്ടാലങ്ങനെ വിരുന്നിന് പോകുമെന്നൊന്നും തോന്നില്ല. കാരണം മഴയത്തൊക്കെ ഭയങ്കര മടിച്ചാണ് പോകുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഒരുങ്ങിയൊക്കെ പോകുമെന്ന് പറയുന്നത്, ഇതിലും കൂടുതൽ ഒരുങ്ങുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് വയ്യ. പിന്നെ കറണ്ടില്ലായിരുന്നു മെയിൻ. അപ്പോൾ എങ്ങനെയൊക്കെ ഒരുങ്ങി ഇറങ്ങി നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പം നമുക്ക് അവർക്ക് കുറച്ച് സ്നാക്സ് മേടിക്കാമെന്നും പറഞ്ഞ് നമ്മുടെ കൊട്ടാരക്കരയുള്ള ഒരു ലക്ഷ്മി ബേക്കറി, നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. കാണാൻ കാണാനും സൂപ്പറാണ്. മേടിച്ച് നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ അതിനകത്ത് ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയൊരു സാധനമാണ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതിന്. ചീസ് ഗാർലിക് ബ്രെഡാണോ അതോ ബന്നാണോ എന്നറിയാൻ വയ്യ. ആ സാധനം നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കൊട്ടാരക്കര ജംഗ്ഷനിൽ തന്നെയുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ അഞ്ജിത്ത് എന്ത് മേടിച്ചാലും എനിക്ക് അഞ്ജിത്തിൻ്റെ വക അവിടുന്ന് എപ്പോഴായാലും ഒരു മഞ്ച് മേടിച്ച് തരും, എവിടെ പോയാലും. അപ്പോൾ സ്ഥിരം മേടിക്കുന്ന കണക്ക് ഇന്നും നമുക്ക് മഞ്ച് മേടിച്ചു. അപ്പോൾ ഇനി നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് നേരെ അഞ്ചലിലേക്കാണ്, വേറെ എവിടെയും പോകുന്നില്ല, നേരെ അഞ്ചലിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് കടയിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് നമ്മുടെ ബഡാ ബസാർ. ഇപ്പോൾ ഭയങ്കര ഓഫറിലൊക്കെ കിടക്കുന്നില്ലേ കുട്ടികൾക്ക്, സ്കൂൾ തുറക്കൊക്കെ അല്ലേ. അപ്പം ഈ അഞ്ച് അഞ്ച് നോട്ട് മേടിക്കുമ്പോൾ ആറ് not free എന്നൊക്കെ പറയത്തില്ലേ, നല്ല അഫോർഡബിൾ റേറ്റിലാണ്. അതെ, റിയൽ ബസാർ, അതാണ് ബഡാ ബസാറിൻ്റെ ഏതാണ്ട് ഷോ ഷോപ്പാണിത്. അത്യാവശ്യം നല്ല തിരക്കാണ്. എന്താണ് നല്ല തിരക്കെന്ന് പറഞ്ഞാൽ റിയൽ ബസാറാണ് കേട്ടോ, ബഡാ ബസാർ ആണോ എവിടെയോ ഞാനങ്ങനെ കേട്ടതുപോലെ റിയൽ ബസാർ. അപ്പം നല്ല നല്ല തിരക്കാണ്. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നത് ഏതാണ്ട് പത്ത് മണി ആയിട്ടേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ആ സമയത്താണ് നല്ല തിരക്ക്. പിന്നെ നമ്മൾ വേറെ എവിടെയും പോയില്ല, അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടാണ്, അഞ്ചലിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഒക്കെ ഉള്ള കുറേ നല്ല എന്താണ് ഷോപ്പൊക്കെ കാണുമ്പോൾ aniljith എന്നെ ഇങ്ങനെ വിളിച്ച് കാണിച്ചു തരും. നമ്മളങ്ങനെ നോർമലി ഞാനങ്ങനെ ഒരുപാട് യാത്ര ചെയ്യുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ aniljithിനെ ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഈ ഇടയ്ക്ക് പോകുന്ന സമയത്ത് എന്നെ ഇതൊക്കെ കാണിച്ചു തരാനുണ്ട്. ഏതൊക്കെയാണ് കടകൾ, നല്ല ഫുഡ് കിട്ടുന്നത്, നല്ല മന്തി കിട്ടുന്നത് എവിടെയാണ്, അപ്പോൾ അതൊക്കെ ഇതാണ്. അപ്പോൾ കാണിച്ചു തന്നെയാണ്. എന്നാൽ ഞാൻ മുന്നത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ഗ്രീൻ വാലി, അത് പ്ലാന്റ്സിൻ്റെ ഗാർഡനാണ് കേട്ടോ. നമുക്ക് വലിയൊരു ഗാർഡനാണ്. അപ്പോൾ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല വൈറലാണ്.
എൻ്റെ അമ്മയ്ക്കായാലും ഇവിടെ അമ്പിളിയമ്മയ്ക്കായാലും എവിടെ പോയാലും ഇങ്ങനെയുള്ള സ്ഥലത്ത് ഗാർഡനിൽ വരണം, അല്ലെങ്കിൽ ചെടി മേടിക്കണം, ഇതൊക്കെയാണ് പുള്ളിക്കാരിയുടെ മെയിൻ. അപ്പോൾ വരുന്ന വഴിയിൽ എനിക്കാണെങ്കിൽ മഴയൊക്കെ ആയതുകൊണ്ട് എനിക്കെന്തോ മഴ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്കെന്തോ വൊമിറ്റ് ചെയ്യാനൊക്കെ തോന്നിയപ്പോഴത്തേക്ക് aniljith എനിക്ക് സെവനപ്പ് മേടിക്കാനായിട്ട് നിർത്തി. ഇനി ഒരുപാട് ദൂരം നല്ല രീതിയിൽ പെട്ടെന്ന് നമ്മളവിടെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കണ്ടതാണ് കേട്ടോ പച്ചപ്പ്, പ്രകൃതി, കേരളത്തിൻ്റെ തനിമ, ഇതൊക്കെയാണ് ഞാൻ ഈ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടാ, നമ്മുടെ ചാനലൊന്ന് വളർത്തി തരിക. അപ്പോൾ ദാണ്ടെ ഈ വഴിയാണ് നമ്മൾ അത്തയുടെ വീട്ടിലോട്ട് കയറി പോകുന്നത്. അങ്ങനെ ഫൈനലി the അത് അത്തയുടെ കുടുംബ വീടുമുണ്ട്. എന്നിട്ട് ഇപ്പോൾ അവർ വെച്ച വീടുണ്ട്. ഈ മതിലില്ലേ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ കാണുന്ന ഈ മതിലിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ അവരുടെ കുടുംബ വീട്. ദേണ്ടി ആ മഞ്ഞ ബോർഡോ ആണെന്ന് തോന്നുന്നു. യെസ്, ദേണ്ടി ഈ ഗേറ്റ്, ഈ ഗേറ്റ് കാണുന്നത് നമ്മുടെ അത്തയുടെ കുടുംബ വീടാണ് കേട്ടോ ഇത്. അപ്പം അവിടെ നിന്നാണ് നമ്മൾ ഇപ്പോഴത്തെ വീട്ടിലോട്ട് പോകുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഈ മതിൽ, ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തെ മതിൽ, ദാണ്ടെ ആ വെള്ള മതിലാണ് നമ്മുടെ അത്തയുടെ വീട്. അപ്പോൾ നമ്മൾ ദാണ്ടെ എത്തി. നമ്മളന്ന് പാലുകാച്ചിന് വന്നതും ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ ദാണ്ടെ കുറേ ചെടികളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിക്ക് ആളുണ്ട്. പിന്നെ നമ്മൾ വിരുന്നിന് വിളിച്ചതുകൊണ്ട് തന്നെ അവർ കാറ്ററിംഗ് സർവീസിനൊക്കെയാണ് ഫുഡ് കൊടുത്തത്. പിന്നെ നോൺ വെജ് മാത്രം വീട്ടിലെടുത്തു. അപ്പോൾ ഞാൻ ചെന്ന് കയറിയപ്പോൾ തന്നെ കാണുന്നത് പാവം അത്ത ഒറ്റയ്ക്ക് കിടന്ന് പണിയെടുക്കുകയാണ്. ബീഫിന് ബീഫ്, ചിക്കന് ചിക്കൻ, ചീനിക്ക് ചീനി. അപ്പം ഞാനും കൂടി അത്തയുടെ കൂടെ കൂടി ചെയ്യാന്നുള്ള രീതിയിൽ അടുക്കള കയറി ഞാനും തുടങ്ങി പാചകം. അപ്പം ഞങ്ങൾ രണ്ടും കൂടിയാണ്, പിന്നെ മാമനും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ കിടന്നങ്ങ് ദേ ഈ വന്നതാണ് ഞങ്ങളുടെ അത്ത. അത്ത ആകെ പണിയെടുത്തിട്ട് നിൽക്കുന്ന ഇതായതുകൊണ്ട് പറഞ്ഞതാണ്, എൻ്റെ പൊന്നു കുഞ്ഞേ നീ ഞാനൊന്ന് വൃത്തിക്ക് നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അത്ത ഓടി. അപ്പോൾ പിന്നെ ഞങ്ങൾ ചിക്കൻ വറുത്തു, ചിക്കൻ പൊരിച്ചത്, ബീഫ് കറി, ബീഫ് അല്ല ബീഫ് റോസ്റ്റ്, ചിക്കൻ കറി എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കിട്ടിയ ഗ്യാപ്പിന് ഞാൻ aniljithിൻ്റെ കൂടെ വന്നിരുന്ന് പാപ്പം തിന്നാണ്. കേക്കുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, ബദാമുണ്ട്, പിന്നെ ഈന്തപ്പഴമുണ്ട്. അപ്പോൾ കിട്ടിയത് മൊത്തം ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് വീഡിയോ വീടിൻ്റെ എടുത്തു. ഹോൾ ഇതാണ് കേട്ടോ. ഞാൻ അന്ന് ഒരു ഷോർട്ടിനകത്താണെന്ന് തോന്നുന്നു കാണിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ കയറി വരുമ്പോൾ ദേ ഈ ഒരു ഇതാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. എന്ത് രസമാണെന്നറിയോ ഇവിടെ നിൽക്കാനായിട്ട്. ദേ ഈ ഒരു ബുദ്ധൻ്റെ കയ്യിലൂടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ഓഫാക്കിയിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിള്ളേർ, ഇതാണ് ഇവിടുത്തെ മൂത്ത സന്താനം അമ്മൂസ്.
കുരുത്തക്കേട് അത്യാവശ്യമൊക്കെ ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ കുക്കിങ് നടക്കുന്നു. ഞാൻ അതിനിടയ്ക്ക് ഹോളിൽ വന്ന് കുറേ നേരം ഇരുന്നപ്പോഴാണ് ദേ ഇത് കണ്ടിരുന്നത്, ആനക്കൊമ്പാണ് ഗൈസ്. എന്നിട്ട് പിന്നെന്താണ്, അപ്പോഴത്തേക്ക് നമ്മുടെ അത്ത തൻ്റെ നല്ല കാഷ്യൂ നട്ടൊക്കെ ഇട്ടിട്ട് നല്ല റിച്ച് ചിക്കൻ കറി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതൊക്കെ കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്ത താണ്ട് ഉണ്ടാക്കുന്നുണ്ടില്ലേ, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് കേട്ടോ ആൾ ചെയ്യുന്നത്. ഒട്ടും കുറച്ചിട്ടില്ല. എന്തൊക്കെയാണ് ഇടാൻ പറ്റുന്നത് അതെല്ലാം ഇട്ടിട്ട് ഭയങ്കര കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഭയങ്കര മഴയാണ് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് മഴയാണെങ്കിൽ അകത്ത് ഭയങ്കര പാചകം. അങ്ങനെ അതിൻ്റെ എല്ലാം ഒടുവിൽ നമ്മളെ കഴിപ്പിക്കാനായിട്ട്, ഞങ്ങൾക്കാണല്ലോ വിരുന്ന്, അപ്പോൾ ഞങ്ങളുടെ അടുത്ത് കഴിക്കാനായിട്ട് ഇരിക്കാനായിട്ട് പറഞ്ഞിട്ട് നമുക്കെല്ലാം വിളമ്പി തന്നു. പക്ഷേ ഞങ്ങളുടെ വീഡിയോ മാത്രം കിട്ടില്ല കേസ്. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിച്ച പുത്തൂരിലെ കുടുംബം എത്തി. അപ്പോൾ ഇതാണ് അവിടുത്തെ കുട്ടിപ്പട്ടാളംസ്.
ഹലോ ഗൈസ്, അപ്പൊ ഇതാണ് എൻ്റെ പിള്ളേർ, പെൺപുലികൾ. ഒന്നാമത്തെ പുലി ഞാനാണ്, ഞാൻ കഴിഞ്ഞുള്ളൂ വേറെ ആരും. ഇതാ പൊന്നു, പറ മീനാക്ഷി, അമ്മു, അത് കുഞ്ഞമ്മു, ഞാൻ വലിയ അമ്മു, അത് കല്യാണി, അത് വേണം കേട്ടോ. ഞാൻ കല്യാണി. ഞങ്ങളുടെ കൂട്ടത്തിലെ കുട്ടിപ്പട്ടാളങ്ങളാണ് ഞാൻ ഉൾപ്പെടെയുള്ളതാണ്.
അങ്ങനെ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു സന്തോഷം ആണ് കേട്ടോ. അപ്പോൾ ദാണ്ടേ മുറ്റത്ത് മൊത്തവും വെള്ളം. അതിനിടയിലാണ് ഞാൻ പറഞ്ഞില്ലേ വന്നപ്പം ചെടികളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാണ്ട് പാമോ എന്താ അത് പനയോ അത് വെച്ചിട്ടുണ്ട്. പിന്നെ കലാത്തിയൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. ഇത് അപ്പുറത്തെ വീട്ടിലെ ബൊഗൻവില്ലയാണ് കേട്ടോ. പക്ഷേ കിടക്കുന്നത് ഇപ്പുറത്തോട്ട്. നല്ല വെയിലത്തൊക്കെ പൂത്തുക്കുമ്പോൾ നല്ല രസമായിരിക്കും. അതിനിടയ്ക്കാണ് നമ്മുടെ പാചകത്തിന് ആവശ്യമായ എന്തൊരു സാധനം തീർന്നു പോയിട്ട് ഇവരെ കല്യാണിയൊക്കെ കടയിൽ പറഞ്ഞു വിട്ട് നമ്മൾ മീനാക്ഷിയും പൊന്നും എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവരൊക്കെ ഭയങ്കര സ്മാർട്ടാണ്. ഇവരൊക്കെ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ടൊക്കെ എന്താണ് ഭയങ്കര ഫോണിനകത്തൊക്കെ വീഡിയോ എടുത്താണ് ഇവരുടെയൊക്കെ മെയിൻ ഹോബീസ്. മഴയിടയ്ക്ക് തന്നെ പിന്നെ കുറേ കലാത്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്തും ഇതായിരുന്നു അവിടെ പണി. അപ്പോൾ രാവിലെ അത്ത ചെടി നടാനായിട്ട് ഇറങ്ങിയത് കൊണ്ട് അടുക്കള പണി കുറച്ചൊന്ന് സ്ലോ ആയിട്ടുണ്ട്.
എന്തായാലും എല്ലാവരും വരുന്നതിന് മുന്നേ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി വന്ന എല്ലാവർക്കും കൂടെ പുത്തൂരത്തെയും ചിറ്റപ്പന്മാരും പിള്ളേരും എല്ലാം കൂടെ കഴിക്കാനിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ വിളമ്പാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഡൈനിങ് ടേബിളിൽ മാത്രമല്ല തറ പായിട്ട് കുട്ടികളെല്ലാം തന്നെ നിരത്തി ഇരുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ തറയിലോട്ട് ഇനി പായിടുക, ഇനി അവിടെ ഇത് വിരിക്കുക, ഇനി ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ഫുഡെല്ലാം വിളമ്പുക, കഴിക്കുക, എന്നിട്ട് ഇന്നത്തെ ഡേ ആഘോഷിക്കുക എന്നതാണ്. അപ്പോൾ ഞാനും അഞ്ജിത്തും ഓൾറെഡി നേരത്തെ കഴിച്ചു. എന്നിട്ട് ഇവർ വന്നപ്പോൾ കുറച്ച് ലേറ്റായതുകൊണ്ട് തന്നെ അവർക്ക് നമ്മൾ പതുക്കെ ഫുഡ് കൊടുത്തോളൂ. അന്നേരം ഇതെല്ലാം എടുത്ത് വച്ചിരിക്കുകയാണ്. ഈ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന സാധനം കണ്ടോ, ഇത് സംഭവം കേസരിയാണോ അതോ എന്ത് കറിയാണോ എന്നിട്ട്, പക്ഷേ അടാറ് ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇനി വന്നവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നവരും നിന്നവരും എന്തിനാ അത്ത ഉൾപ്പെടെ ഭയങ്കര ബിസിയാണ്.
അത്തയെന്ന് പറയുമ്പം എൻ്റെ അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ അതായത് എൻ്റെ അപ്പയുടെ വല്യച്ഛൻ്റെ അത് കൊച്ചച്ഛൻ്റെ മോളാണ് രേവതി.
അപ്പം അപ്പച്ചിയാണ് നമ്മൾ അത്തയെന്ന് വിളിക്കുന്നത്. അന്നേരം അത്തയുടെ വീട്ടിലാണ് ഇപ്പം നമ്മളുള്ളത്. ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. ആ അപ്പോൾ നമ്മൾ ഇനി നേരെ ഫുഡ് കഴിക്കൽ പരിപാടിയാണ് ഗൈസ്. അപ്പോൾ പുറത്ത് നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴ നടക്കുകയാണ്, കാറ്റും ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. അതിനിടയിൽ നമ്മൾ ഫുഡൊക്കെ ഇട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് അകത്ത്. അവരാണ് വിളമ്പി. അതിനിടയിലാണ് ഞാൻ ഓടിപ്പോയി അതൊക്കെ എടുത്തത്. അപ്പോൾ ദാണ്ട് കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കുട്ടിപ്പട്ടാളങ്ങൾ, അവരെല്ലാവരും ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ദാണ്ട് ഇതാണ് എല്ലാം കറികളാദ്യം വെച്ചു, പിന്നെ അവർ ചോറ് കഴിച്ചു. അങ്ങനെ നമ്മൾ
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇറങ്ങേണ്ടി വന്നു. അപ്പം നമ്മുടെ വീട്ടിലെല്ലാം കണ്ടു, എല്ലാവരെയും കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. വേറെ കുറേ സ്ഥലത്ത് പോകണമായിരുന്നു.
ഹലോ ഗൈസ്, ഇപ്പോൾ സമയം സൗണ്ട് ഹലോ ഗൈസ്, ഇപ്പോൾ സമയം ഒരു എട്ട് മണി.
അതിനകത്ത്
നമ്മൾ രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ. കുറേ സ്ഥലത്ത് പോയിട്ട് നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോകും. ഇപ്പോൾ നമ്മുടെ അച്ഛനും അച്ഛനെ കാണാൻ വയ്യ, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്.
ഉണ്ട്.
നമ്മൾ പേരത്ത് വരെ വരണമായിരുന്നു. വീട്ടിലൊന്ന് ജസ്റ്റ് കയറി അമ്മയെ കണ്ടു. പിന്നെ നമ്മൾ പേരത്ത് വന്ന് അവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ രാവിലെ തുടങ്ങി നമ്മുടെ യാത്രയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ഇതാണ്ട് രാത്രി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അതിനിടെ കുറേ സ്ഥലങ്ങളിൽ പോയി. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞ് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് അത്ത ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഒരു എയർ ഫ്രയറാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് അമ്മ തന്നെയാണ്. ഞാൻ വീട്ടിൽ പോയപ്പോൾ അമ്മയുടെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക. വേണമെങ്കിൽ ബെൽ ബട്ടണോടൊന്ന് അമർത്താം. അപ്പോൾ ശരി, ബൈ ബൈ.